നല്ല സമാധാനപരമായിട്ട് കിടന്നുറങ്ങി നല്ല ഉന്മേഷത്തോടെ രാവിലെ എഴുന്നേൽക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? എത്ര സമ്പത്തുണ്ടായാലും സമാധാനപരമായിട്ട് ഉറങ്ങാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ ഒരു കാര്യവുമില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഉറക്കത്തിന് അത്ര പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഉറക്കം കിട്ടുക എന്നുള്ളത് അത്രയധികം വിലമതിക്കാത്ത ഒന്നുകൂടിയാണ്. ഇതിൻ്റെ പ്രാധാന്യം നമ്മൾ കൂടുതൽ മനസ്സിലാക്കുന്നത് നമുക്ക് ആ ഉറക്കം കിട്ടാത്ത അവസരത്തിലാണ്. ഉറങ്ങാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങളെ സഹായിക്കുന്ന കുറച്ച് ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. നിദ്രാശുചിത്വം അഥവാ Sleep Hygiene എന്നറിയപ്പെടുന്ന കുറച്ച് ടിപ്സുകളാണ്. മരുന്നുകളിലേക്കും തെറാപ്പിയിലേക്കും കടക്കുന്നതിന് മുമ്പ് ഈവൻ മരുന്നുകൾ എടുക്കുന്നവർക്ക് പോലും നമ്മൾ കർശനമായും ചെയ്തിരിക്കണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് കൃത്യത ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ വ്യക്തികളും ഒരു 6 തൊട്ട് 8 മണിക്കൂർ വരെ ഉറങ്ങേണ്ടത് ആവശ്യമാണ്. നമ്മുടെ പ്രായം കൂടുന്തോറും ഈ ദൈർഘ്യം കുറയുമെങ്കിലും ഒരു 6 മണിക്കൂർ ചുരുങ്ങിയത് നാം ഉറങ്ങേണ്ടത് അത്യാവശ്യമാണ്. അത് എപ്പോഴെങ്കിലും കിടന്നുറങ്ങിയാൽ പോരാ, എല്ലാ ഉറക്കവും കൂടെ കമ്പൈൻ ചെയ്ത് 6 മണിക്കൂർ പോരാ, തുടർച്ചയായിട്ട് 6 മണിക്കൂർ രാത്രിയിൽ ഉറങ്ങാനായിട്ട് നാം ശ്രദ്ധിക്കണം. എന്നാൽ അവധി ദിവസമാകുമ്പോൾ കൂടുതൽ സമയത്ത് കിടന്നുറങ്ങുക, ഓരോ ദിവസവും ഓരോ സമയത്ത് കിടന്നുറങ്ങുക എന്നൊക്കെ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന കാര്യമാണ്. നമ്മൾ പുറമേ നമ്മുടെ സമയത്തിനും ക്ലോക്കിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പോലെ നമ്മുടെ ശരീരത്തിലും ഒരു ബയോളജിക്കൽ ക്ലോക്കുണ്ട്. സിർക്കാഡിയൻ റിതം എന്നറിയപ്പെടുന്ന ഈ റിതം കാത്തു സൂക്ഷിക്കുന്ന ഈ ക്ലോക്കിനും നമ്മൾ ഈ കൃത്യത പാലിക്കേണ്ടത് നമുക്ക് നല്ല ഉറക്കം പ്രദാനം ചെയ്യാൻ അതിന് വളരെയധികം ആവശ്യമാണ്. അതായത് എല്ലാ ദിവസവും ഒരേ സമയത്ത് കിടന്ന് ഒരേ സമയത്ത് എണീക്കാൻ നാം പരമാവധി ശ്രമിക്കേണ്ടതാണ്. അവധി ദിവസങ്ങളിൽ പോലും ഈ കൃത്യത നമ്മൾ പാലിക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഉറങ്ങുന്നതിന് മുൻപ് നമ്മൾ സ്ക്രീനുകളെല്ലാം മാറ്റി വെക്കണം. നമ്മുടെ മൊബൈല്, ലാപ്ടോപ്പ്, ടാബുകൾ, ഈ ബ്ലൂ ലൈറ്റ് അടിക്കുന്ന എല്ലാ സ്ക്രീനുകളും നമ്മൾ കുറഞ്ഞത് 1 മണിക്കൂർ മുൻപെങ്കിലും നമ്മൾ മാറ്റി വെക്കേണ്ടത് ആവശ്യമാണ്. ഈ സ്ക്രീനുകളിൽ നിന്ന് വരുന്ന ബ്ലൂ ലൈറ്റ് മെലറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണെ ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇടവരും. ഈ മെലറ്റോണിനാണ് സുഗമമായിട്ട് നമുക്ക് ഉറങ്ങാൻ നമ്മളെ സഹായിക്കുന്ന ഈ മുൻപേ ഞാൻ പറഞ്ഞ ബയോളജിക്കൽ ക്ലോക്കിൽ പീനിയൽ ഗ്ലാൻഡിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ. അപ്പോൾ ഇതിൻ്റെ ഉൽപ്പാദനത്തെ ബ്ലോക്ക് ചെയ്താൽ നമുക്ക് നല്ല ഉറക്കം ലഭിക്കാൻ ഇടവരില്ല. അതുകൊണ്ട് ഈ ബ്ലൂ ലൈറ്റ് നമ്മൾ പരമാവധി കുറഞ്ഞത് 1 മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അടുത്തായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ മറ്റു കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നോക്കാം. നമ്മളെ ഉത്തേജിപ്പിക്കുന്ന സ്റ്റിമുലൻ്റ് ആയിട്ടുള്ള കാപ്പി, ചായ, അതേപോലെയുള്ള ഹൈ എനർജി ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ ഒഴിവാക്കണം. ഇതിലടങ്ങിയിരിക്കുന്ന കഫീൻ നമ്മളെ സ്റ്റിമുലേറ്റ് ചെയ്യുകയും നമ്മുടെ ഉറക്കത്തെ കുറയ്ക്കാനായിട്ടും ഇടവരും. അപ്പോൾ ഒരു വൈകുന്നേരം 5 മണിക്ക് ശേഷം ഇത്തരത്തിൽ ഒത്തിരി ചായയും കാപ്പിയും കുടിക്കുന്നവരാണെങ്കിൽ 5 മണിക്ക് ശേഷം ഇത്തരത്തിലുള്ള ചായയും കാപ്പിയും ഒഴിവാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം.
അതേപോലെ കിടക്കുന്ന മുറിയിൽ നമ്മുടെ കട്ടിലിൽ മറ്റെല്ലാ കാര്യത്തിനു വേണ്ടി കട്ടിൽ ഉപയോഗിക്കുന്ന ആളുണ്ട്. പഠിക്കാൻ കട്ടിൽ ഉപയോഗിക്കുന്നു, സിനിമ കാണാൻ കട്ടിൽ ഉപയോഗിക്കുന്നു, ഭക്ഷണം കഴിക്കാൻ കട്ടിൽ ഉപയോഗിക്കുന്നു. അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മുടെ ബെഡ് എപ്പോഴും നമ്മൾ ഉറങ്ങുന്ന ആവശ്യത്തിന് മാത്രമായിട്ട് നിങ്ങൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ബ്രെയിനെ ട്രെയിൻ ചെയ്യുക. നമ്മൾ ബെഡിലേക്ക് ചെല്ലുന്നത് ഉറങ്ങാനാണെന്ന് നമ്മുടെ ബ്രെയിനെ ഒരു ട്രെയിൻ ചെയ്തെടുക്കാൻ പറ്റണം. അല്ലെങ്കിൽ ബ്രെയിനും കൺഫ്യൂഷൻ, ഇപ്പം എന്തിനാണ് വന്നതെന്നുള്ളൊരു കൺഫ്യൂഷൻ നമ്മൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പാടില്ല. അപ്പം ആ ഒരു ബെഡിനെ നമ്മൾ കിടക്കാൻ മാത്രമായിട്ട് ഉപയോഗിക്കാനും ശ്രമിക്കുക. പിന്നീട് രാത്രി നമ്മൾ കിടക്കുന്നതിന് മുമ്പ് പാൽ ഇഷ്ടമുള്ള വ്യക്തികളാണെങ്കിൽ ഒരു ഗ്ലാസ് പാല് കുടിച്ചിട്ട് കിടക്കുന്നത് വളരെ നന്നായിരിക്കും. പാലിലുള്ള ട്രിപ്റ്റോഫാൻ എന്നൊരു അമിനോ ആസിഡ് നേരത്തെ ഞാൻ പറഞ്ഞ മെലറ്റോണിൻ എന്ന ഹോർമോൺ സിന്തസിസ് ചെയ്യാനായിട്ട്, അത് ഉൽപ്പാദിപ്പിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു അമിനോ ആസിഡാണ്. ഈ ട്രിപ്റ്റോഫാൻ നല്ല ഉറക്കം കിട്ടാനായിട്ട് നമ്മളെ സഹായിക്കും. അപ്പോൾ പാൽ ഇഷ്ടമുള്ള വ്യക്തികളാണെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നത് നമുക്ക് നല്ല ഉറക്കം ലഭിക്കാനായിട്ട് നിങ്ങളെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ ചെയ്തു കൂടാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളൂടെ പറയാം. നിങ്ങൾ രാത്രി ചെല്ലുമ്പോൾ നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ക്ലോക്കിൽ നോക്കി കിടക്കാതെ ഇരിക്കുക. പിന്നെ അതേപോലെ തന്നെ ചിലരുടെ ഒരു ശീലമാണ്, ഉറക്കം കിട്ടുന്നില്ല എന്നാൽ ഞാൻ കുറച്ച് മദ്യം കഴിക്കാമെന്ന് ചിന്തിക്കുന്ന വ്യക്തികളുണ്ട്. ഉറങ്ങാനായിട്ട് മദ്യം ഉപയോഗിക്കുന്ന വ്യക്തികളുണ്ട്. അതൊരു തെറ്റിദ്ധാരണയാണ്. മദ്യം ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങളുടെ ഫ്രാഗ്മെൻറ്റ് സ്ലീപ്പാണ് കിട്ടുന്നത്. അതായത് നമ്മൾ എങ്ങനെയും ഉറങ്ങിയാൽ പോരാ, നമുക്ക് ക്വാളിറ്റി സ്ലീപ്പ് കിട്ടേണ്ടത് വളരെ ആവശ്യമാണ്. അപ്പം മദ്യം ഉപയോഗിക്കുന്ന വ്യക്തികൾക്ക് ക്വാളിറ്റി സ്ലീപ്പ് അല്ല കിട്ടുന്നത്, രാവിലെ ഉന്മേഷത്തോടെ അല്ല അവർ എണീക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മദ്യം കഴിച്ചുള്ള ഉറക്കം ഒരിക്കലും ആരോഗ്യപരമായിട്ടുള്ളൊരു ഉറക്കമല്ല. അപ്പോൾ അത്തരത്തിലുള്ള ഉറക്കം ത്തിലേക്ക് നിങ്ങൾ ആശ്രയിക്കരുത്. ഒരു ക്വാളിറ്റി സ്ലീപ്പ്, നല്ല സ്ലീപ്പ് കിട്ടാനായിട്ട് മദ്യത്തെ ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ശരിയല്ല. അത് നിങ്ങളെ കൂടുതൽ ആപത്തിലേക്ക് കൊണ്ടുപോവുകയേ ഉള്ളൂ. അപ്പം മദ്യവും മറ്റ് ലഹരികളും ഇതിനു വേണ്ടി ഉപയോഗിക്കാതെ ഇരിക്കുക. പിന്നെ ചില ലഹരികളും നമ്മുടെ ഉറക്കത്തെ കുറയ്ക്കുന്നതാണ്. ഉദാഹരണത്തിന് സ്റ്റിമുലൻ്റ് ആയിട്ടുള്ള മെതാഫെറ്റമിൻ, MDMA തുടങ്ങിയ സ്റ്റിമുലൻസ്, കൊക്കെയിൻ പോലെ സ്റ്റിമുലൻസ് നമ്മുടെ ഉറക്കം കുറയ്ക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റിമുലൻസിൻ്റെ യൂസ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് കാരണവും നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഉത്തേജന മരുന്നുകളുടെ ഉപയോഗം നിങ്ങൾ കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ നിർത്താനായിട്ട് ഇടവരണം. നല്ല ഉറക്കം കിട്ടാനായിട്ട് നിങ്ങളത് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ ചിലരുടെ ഒരു വിഷമം, ചിലർ ബെഡിലേക്ക് വരുമ്പോൾ അനാവശ്യമായിട്ടുള്ള ചിന്തകൾ അവർക്ക് കടന്നു വരുന്നു എന്നുള്ളത് പറയുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഡയറി എഴുതാൻ ഇഷ്ടമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് നിങ്ങൾ ജേർണലിങ് ചെയ്യുക, തോട്ട് ജേർണലിങ് ചെയ്യുക. നിങ്ങൾ കിടക്കുന്നതിന് മുമ്പ് നിങ്ങളെ അലട്ടുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ചിന്തകൾ ഒന്ന് എഴുതി വെക്കുന്നത്, ഒരു ഡയറി പോലെ നിങ്ങളൊന്ന് എഴുതി വെക്കുന്നത് ഈ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുന്നത് കുറയ്ക്കാനും കൂടുതൽ സുഗമമായിട്ട് ഉറങ്ങാനും നിങ്ങളെ സഹായിക്കും. എന്നിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ കുറച്ച് റിലാക്സേഷൻ ടെക്നിക്സ് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. സ്ട്രെസ് എങ്ങനെ കുറയ്ക്കാം എന്നുള്ള റിലാക്സേഷൻ ടെക്നിക്സ്, ഗ്രൗണ്ടിങ് ടെക്നിക്കൊക്കെ ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ വിശദമായിട്ട് വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ള കണ്ടു കഴിഞ്ഞാൽ സ്ട്രെസ്സ് കുറയ്ക്കാനുള്ള ടിപ്സ് നിങ്ങൾക്ക് അതുവഴി ലഭിക്കും. അപ്പോൾ അത്തരത്തിലുള്ള റിലാക്സേഷൻ ടെക്നിക്ക് വഴി നിങ്ങൾക്ക് സ്ട്രെസ്സ് കുറച്ചിട്ട് നിങ്ങൾക്ക് ബെഡിലേക്ക് പോകാനായിട്ട് കഴിയും. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ബെഡിലേക്ക് പോകുന്ന സമയം നിങ്ങളുടെ ബെഡ്റൂം കുറച്ച് കാം എൻവയോൺമെൻറ്റ് ആയിരിക്കണം. നല്ല നീറ്റായിട്ടും കംഫർട്ടബിൾ ആയിട്ടുള്ള പില്ലോയും ബെഡ്ഷീറ്റും ഒക്കെ യൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. റൂമിലെ ഒരു ടെമ്പറേച്ചർ ഒരു കുറച്ച് കൂളറാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉറങ്ങാനായിട്ട് കഴിയും. അധികം നോയ്സ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഉള്ള റൂമായിരിക്കണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. വേറെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം, ഉറങ്ങുന്നതിന് മുമ്പ് കുറച്ച് ലൈറ്റായിട്ടുള്ള മ്യൂസിക് കേൾക്കുന്നതും നിങ്ങൾ കുറച്ച് വായിച്ചിട്ട് കിടക്കുന്നതും നിങ്ങളെ സഹായിക്കും. എന്നാൽ വായിക്കുമ്പോൾ ഭയങ്കര ക്രൈം ത്രില്ലേഴ്സും നിങ്ങൾ ഒത്തിരി എൻഗേജ് ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങൾ വായിക്കാതിരിക്കുക. കുറച്ച് നിങ്ങൾക്ക് വലിയ ഇഷ്ടമില്ലാത്ത കുറച്ച് ബോറടിപ്പിക്കുന്ന കാര്യങ്ങൾ വായിക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. മ്യൂസിക് ആണെങ്കിലും ഭയങ്കര ഹൈ എനർജി ഹൈ ബീറ്റ്സ് ഒക്കെയുള്ള മ്യൂസിക് നിങ്ങൾ ഒഴിവാക്കാനും കുറച്ച് ലൈറ്റായിട്ട് സൂത്തനിങ് ആയിട്ടുള്ള മ്യൂസിക് കേൾക്കുന്നു നിങ്ങൾ നല്ല ഉറക്കത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് സഹായിക്കും. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഹെവി ആയിട്ട് നിങ്ങൾ ഫുഡ് കഴിക്കരുത്. ലൈറ്റായിട്ടുള്ള ഫുഡ് കഴിക്കുന്നതാണ് നിങ്ങൾക്ക് എപ്പോഴും നല്ലത്. പിന്നെ എല്ലാ ദിവസവും നിങ്ങൾക്ക് ഒരു സെഡൻഡറി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലാണ്, അധികം എക്സസൈസ് ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഇപ്പം നൈറ്റ് നമുക്ക് അധികം ക്ഷീണവും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിൽ, ഫിസിക്കലി അത്ര ക്ഷീണമില്ലെങ്കിൽ നമുക്ക് ഒരുപക്ഷെ നല്ല ഉറക്കം കിട്ടില്ല. അതുകൊണ്ട് എല്ലാ ദിവസവും മിനിമം ഒരു 20 മിനിറ്റ്സ് എങ്കിലും ഒരു എക്സസൈസ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. പക്ഷേ രാത്രിയിൽ ഭയങ്കര ഹെവി ആയിട്ടുള്ള എക്സസൈസ് ചെയ്യാൻ പാടില്ല. രാത്രി കുറച്ച് നേരം ഒന്ന് മൈൽഡായിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് നടക്കുന്നതിലൊന്നും തെറ്റില്ല. പക്ഷേ ഹെവി ആയിട്ടുള്ള എക്സസൈസ് നിങ്ങൾ രാത്രി ചെയ്യാൻ പാടില്ല എന്നുള്ള കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടാനായിട്ട് സഹായിക്കും. എന്നാൽ ഒത്തിരി സ്ട്രെസ് ഉണ്ട്, ഒത്തിരി ആങ്സൈറ്റി ഉണ്ട്, മൊബൈലിൻ്റെ അഡിക്ഷനിലേക്ക് വന്നിരിക്കുന്ന വ്യക്തി, അല്ലെങ്കിൽ ഒരു ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തി, അല്ലെങ്കിൽ എന്തെങ്കിലും ലഹരിക്ക് അടിമത്തം ഉള്ള ഒരു വ്യക്തി, അല്ലെങ്കിൽ പാനിക് അറ്റാക്ക് ഉള്ള വ്യക്തിക്കൊന്നും രാത്രി ഈ ഒരു Sleep Hygiene പാലിച്ചുകൊണ്ട് മാത്രം ഉറക്കം കിട്ടണമെന്നില്ല. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും ഒരു 3 മാസമായിട്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തുള്ളൊരു സൈക്യാട്രിസ്റ്റിനെ കാണേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ്, മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ, നിങ്ങൾക്ക് ഡിപ്രഷൻ ആയതുകൊണ്ടാണോ, ആങ്സൈറ്റി ആയതുകൊണ്ടാണോ, മറ്റെന്തെങ്കിലും സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ളതാണോ, അതിന് കൗൺസിലിംഗ് എടുക്കണോ, മരുന്നെടുക്കണോ എന്ന് തുടങ്ങിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഈ ഉറക്കക്കുറവ് മാത്രം വരുന്ന ഇൻസോമ്നിയ എന്നുള്ളൊരു കണ്ടീഷനിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നതെന്ന് അറിഞ്ഞിട്ട് അതിനുള്ള ചികിത്സ എടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി അതിനുള്ള ചികിത്സ എടുക്കുമ്പോൾ പോലും ഞാനിപ്പോൾ പറഞ്ഞ Sleep Hygiene എന്നുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പാലിക്കാൻ നമ്മൾ പേഷ്യൻസിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ടിപ്സിലൂടെ നിങ്ങൾ ഉറക്കം നല്ല രീതിയിൽ ക്രമീകരിക്കാൻ ശ്രമിക്കുക. അത് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു സഹായം തേടേണ്ടത് നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നന്ദി.